നമസ്കാരം, We are happy വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്ന സോയാബീൻ കൊണ്ടൊരു അടിപൊളി റെസിപ്പിനാണ്. ആരും കഴിച്ചു പോകുന്ന, വെറുതെ വാരി കഴിക്കാൻ പറ്റുന്ന ഒരു തരത്തിലുള്ള അടിപൊളി ഒരു സാധനമാണ്. അപ്പോൾ നമുക്ക് എന്താണ്, നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളത് നമുക്ക് പോവാം വീഡിയോയിലേക്ക്. നമുക്ക് സോയാബീൻ ഫ്രൈ ആണ് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. ഫ്രൈ മീൻസ് ഒരു പ്രത്യേക തരത്തിലാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ അത് അതിന് വേണ്ട സാധനങ്ങൾ പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി, പിന്നെ നമുക്ക് വേണ്ടത് ഒരു അഞ്ചാറ് അല്ലി വെളുത്തുള്ളി, പിന്നെ രണ്ട് സവോള, പിന്നെ നമുക്ക് വേണ്ടത് കറിവേപ്പില, മല്ലിയില. ഇതൊക്കെ നമുക്ക് ആണ് ഇതിനകത്ത് വേണ്ടത്. ഇതിൻ്റെ ഇതിലേക്ക് വേണ്ട മസാലക്കൂട്ടുകളാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ നമുക്ക് ഇത് മീറ്റ് മസാലയാണ്, ഇത് കുരുമുളക് പൊടി, ഇത് മല്ലിപ്പൊടി, ഇത് ഗരം മസാല, ഇത് ചിക്കൻ പൊരി മസാല എന്ന് പറയും, അത് ഈസ്റ്റൻ്റെയാണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്ക് അഞ്ച് ഐറ്റമാണ് മസാലയായിട്ട് വേണ്ടത്. പിന്നെ നമുക്ക് വേണ്ടത് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയാണ്. പിന്നെ അതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് ഇതാണ് സോയാബീൻ. സോയാബീൻ നമ്മൾ നൂറ് നൂറ് ഗ്രാം എടുത്തിട്ടുണ്ട്. ഇത് നൂറ് ഗ്രാം സോയാബീനാണ്, ചെറുതാണ്. അപ്പോൾ ഓക്കെ, ഇത്രയാണ് ഇതിൻ്റെ ഇതിലേക്ക് വേണ്ട ഐറ്റംസ്. നമ്മളിതിനകത്ത് മുളക് പൊടി ഇടുന്നില്ല. മുളക് പൊടി മീറ്റ് മസാലയിൽ എരിവുണ്ട്, പിന്നെ കുരുമുളക് പൊടിയുണ്ട്. അതുകൊണ്ട് മുളക് പൊടി ഇതിൽ അവൈഡാണ്. പിന്നെ പച്ചമുളകൊന്നുമില്ല. ഇത്രയും മതി നമുക്ക്. പിന്നെ ഒത്തിരി എരിവ് ഇട്ടിട്ട് നമുക്കിത് ഫ്രൈ ആക്കി എടുത്താൽ ഒരു രസം ഉണ്ടാവില്ല. ഓക്കെ, അതിലേക്ക് വേണ്ട മെയിൻ ഇൻഗ്രീഡിയൻസ് ആണ് സോയാബീൻ. സോയാബീൻ നമ്മളത് നൂറ് ഗ്രാം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം നമുക്ക് സോയാബീൻ ഇടാനുള്ള വെള്ളമാണ്. അപ്പോൾ ഇത് വെള്ളം തിളച്ച് വരണം. തിളച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് സോയാബീൻ ഇതിനകത്ത് ഇട്ട് ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ച് പിന്നെ അത് ആ വെള്ളം ക്ലീൻ ചെയ്ത് നമ്മൾ ഈ സോയാബീൻ്റെ വെള്ളം, സോയാബീനിൽ വെള്ളം കയറി പിടിക്കും. ഈ വെള്ളം നമ്മൾ പിഴിഞ്ഞെടുത്ത് നമുക്ക് ഇതിനെ ഡ്രൈ ആക്കി എടുക്കണം. അപ്പോൾ അത് നമുക്ക് ചെയ്ത് കാണിക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ വെള്ളം തിളച്ചിട്ടുണ്ട്. നമുക്ക് വെള്ളം നോക്കാം.
വെള്ളം തിളച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് സോയാബീൻ ഇടാം. സോയാബീൻ ഇട്ട് കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്യാം. പിന്നെ നമുക്ക് അഞ്ച് മിനിറ്റ് അടച്ച് വയ്ക്കാം. അഞ്ച് മിനിറ്റ് അടച്ച് വയ്ക്കാം. ഓക്കെ, അപ്പോൾ ഇതായിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ പരുവം. കണ്ടോ, അഞ്ച് മിനിറ്റ് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിനെ ക്ലീൻ ചെയ്ത് വാഷ് ചെയ്ത് ഇതിൻ്റെ വെള്ളം മുഴുവൻ പിഴിഞ്ഞ് മാറ്റി നമുക്കിതിനെ ഡ്രൈ ആക്കി എടുക്കാം. അത് കഴിഞ്ഞ് കാണിക്കാം. ഇതൊരു മീഡിയം സൈസ് നാല് കഷ്ണം എന്ന് പറയും. ഈ നാല് കഷ്ണം മുറിക്കുക എന്ന് പറയും ഈ സവാള. അതുപോലെ മുറിക്കുന്നുണ്ട്. മറ്റേ വട്ടനെ അരിയെന്നല്ല, നാല് വരി എന്ന് പറയും ഇതിനകത്ത്. അപ്പോൾ ഈ സൈസ് ഇങ്ങനെ ഒരു നമുക്ക് ഏകദേശം ഒരു സ്ക്വയറായിട്ട് കിട്ടും ഈ സവാള. അതുപോലെ അരിഞ്ഞെടുക്കുക. നമ്മൾ ഈ റോസ്റ്റിനൊക്കെ അരിയുമ്പോൾ ഇങ്ങനെ അരിയണം. ചെറുള്ളി ഇങ്ങനെ നമ്മൾ ഒന്നിനെ ഒന്നിനെ പകുതിയാക്കി കട്ട് ചെയ്യുക. എന്നുവെച്ചാൽ അതിൻ്റെ സെൻറ്റർ ഇത് എണ്ണയിൽ വീഴുമ്പോൾ ഇത് ഈ വലുപ്പമാവും. ചെറിയ ഉള്ളി നമുക്ക് എണ്ണയിൽ വീണ് കഴിഞ്ഞാൽ അത് മൂത്ത് വരുമ്പോൾ എല്ലാം വേറിട്ട് കിട്ടും. അപ്പോൾ അത് നേരെ സെൻറ്റർ സെൻറ്റർ ഇങ്ങനെ കട്ട് ചെയ്ത് വെറുതെ ഇങ്ങനെ കട്ട് ചെയ്തിട്ടാൽ മതി, ഒന്നും ചെയ്യാനില്ല. അങ്ങനെ ഈ ചെറുള്ളി ഇതിൻ്റെ മെയിൻ സംഭവമാണ്. ഇതില്ലെങ്കിൽ നമുക്ക് ആ ഒരു അതിൻ്റെ മസാല കറക്റ്റ് ആവില്ല. പിന്നെ ഇഞ്ചി ഇത് ചെറിയ കഷ്ണം മതി കേട്ടോ. ഇഞ്ചി ഒരു സ്മെല്ല്, ഇഞ്ചിയുടെ സ്മെല്ല് വേണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇഞ്ചി നമുക്ക് ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞിട്ടാൽ മതി. അത് അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ പറ്റുന്ന വെച്ചാൽ അതുപോലെ അരിയുക. അതിപ്പോൾ ഒരു ചെറിയ പീസാവണമെന്ന് മാത്രമേ ഉള്ളൂ. വെളുത്തുള്ളി വെളുത്തുള്ളി ഇതേപോലെ നമ്മൾ മറ്റേ കൊച്ചു ചെറിയ ഉള്ളി അരിഞ്ഞ പോലെ തന്നെ ഒന്ന് സെൻറ്റർ കട്ട് ചെയ്ത് ഇടുക. എന്നുവെച്ചാൽ ആ ഒരു ഒന്ന് വേവ് പെട്ടെന്നാവാൻ വേണ്ടിയിട്ട് സെൻറ്റർ ഒന്ന് കട്ട് ചെയ്തിട്ടാൽ അതിൻ്റെ ആ വെളുത്തുള്ളിയുടെ സ്മെല്ലൊക്കെ ഇതിനകത്ത് പിടിക്കണമെങ്കിൽ സെൻറ്റർ ഒന്ന് കട്ട് ചെയ്യണം. അപ്പം അതിന് വേണ്ടിയിട്ട് എല്ലാം ഒന്ന് സെൻറ്റർ കട്ട് ചെയ്തിട്ടാൽ കഴിഞ്ഞു. ഇനി നമുക്ക് കുക്കിങ്ങിലേക്ക് പോവാം. എന്നുവെച്ചാൽ അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്തപ്പോൾ നമ്മൾ അതാ ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ നമ്മളിപ്പോൾ ഒരു ഒരു അത്യാവശ്യം തന്നെ വെളിച്ചെണ്ണ വേണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഫ്രൈ എല്ലാം ഫ്രൈ ആയിട്ട് വരണ്ടേ. അപ്പം അതിന് ഒരു എനിക്ക് തോന്നുന്നു ഒരു അഞ്ച് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, അഞ്ചോ ആറോ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമുക്ക് അതിൻ്റെ ഒരു ഇച്ചിരി വെളിച്ചെണ്ണ വേണം. നമുക്ക് പോരായ്മ പിന്നെ ഒഴിക്കാനേ ഉണ്ടാവുള്ളൂ, ഇതിപ്പോൾ കുറവുണ്ടാവില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി വെളിച്ചെണ്ണ ചൂടായി വന്നാൽ നമുക്ക് കറിവേപ്പില മറ്റുള്ള ഐറ്റംസുകളൊക്കെ ഇടാം. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് നമുക്ക് എന്താ ഇടണമെന്ന് നമുക്ക് നോക്കാം. എണ്ണ എണ്ണ ചൂടായുണ്ട്. ഇനി നമുക്ക് വെളുത്തുള്ളി ഇഞ്ചി ആദ്യം ഇടാം. ഇഞ്ചി ആദ്യം ഇടാം. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ അതൊന്ന് കറിവേപ്പില ഇടാം. കറിവേപ്പില ഇട്ടാൽ നമുക്ക് കൊച്ചുള്ളി, ചെറിയ ഉള്ളിയാണ് അത്, ചെറുള്ളി ഇടാം. ഇത് അധികം നമുക്ക് ഫ്രൈ ആയി കിട്ടണ്ട, ഈ ഇതിൽ തന്നെ നമ്മൾ ചൂടാക്കി എടുക്കണം. ഒരു മീഡിയം ആയാൽ മതി, ഇത് ഫുള്ളാവണ്ട. കൊച്ചുള്ളിയൊക്കെ ഒരു മീഡിയം ആയി കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ കൂട്ടത്തിൽ എല്ലാം ഇപ്പോൾ ഇനി ഇതിപ്പോൾ ഒന്ന് എണ്ണയിൽ ചൂടായുണ്ട്. അതേ ആ സമയത്ത് തന്നെ നമുക്ക് ഇതിനകത്ത് സവാള ഇടാം. ഓക്കെ, ഈ സവാള ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് മസാല ഇടാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ സാധനം ഫ്രൈ എന്താ പറയുക വേവായി കിട്ടണ്ട. ഇത് ഒന്ന് ഒന്ന് ചൂടായി കിട്ടിയാൽ മതി ഈ സവാള എല്ലാം. പിന്നെ ഇത് മസാലയ്ക്കകത്ത് കിടന്നിട്ട് ഇത് ഫ്രൈ ആയി എടുക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊന്ന് ചൂടായിട്ട് നമുക്ക് ഇതിലേക്ക് വേണ്ട മസാലകളൊക്കെ ചേർക്കാം. ഇതെല്ലാം കൂടിയാണ്ട് മിക്സായി ഇതിൻ്റെ കൂടെ മസാല കൂടിയാണ്ട് ചേരുമ്പോൾ ഇതൊരു പ്രത്യേക സംഭവമാണ്. എന്നുവെച്ചാൽ സ്മെല്ലുണ്ട്, നല്ല അടിപൊളി. ഇപ്പം തന്നെ ആ ചെറിയ ഉള്ളിയുടെയും കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കൂടി ഒരുമിച്ച് അങ്ങ് ഇട്ടപ്പോൾ അതിൻ്റെ ആ ഒരു സ്മെല്ല് നമുക്ക് എടുക്കാൻ തുടങ്ങി. അപ്പോൾ ഇത് കഴിഞ്ഞ് മസാല കൂടി ചേർത്ത് കഴിഞ്ഞാൽ അത് സംഭവം ഉഷാറ്. അപ്പോൾ നമ്മൾ എത്രയും ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സിമ്പിളാണ്, നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാവുന്നൊരു കാര്യമാണ് ഇത്. എല്ലാം അരിഞ്ഞ് സവാളയെല്ലാം അരിഞ്ഞെടുത്ത് ആദ്യമേ വെക്കുക. അത് കഴിഞ്ഞ് ആദ്യം നമ്മൾ സോയാബീൻ നമ്മൾ ആദ്യം വെള്ളത്തിലിട്ട് അഞ്ച് മിനിറ്റ് വെച്ച് എടുക്കണം. അത് ആദ്യം ചെയ്യണം. നമ്മൾ ആ സോയാബീൻ തിളച്ച വെള്ളത്തിൽ ഇട്ട് ഒരു അഞ്ച് മിനിറ്റ് വെച്ച് പിന്നെ വാഷ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള പണികളെല്ലാം നമുക്ക് എളുപ്പമായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം.
പിന്നെ ഈ സവാള എണ്ണയിലേക്ക് ഇട്ട് നമുക്ക് ഫുള്ള് ഒരു ഡ്രൈ ആവണ്ട, ഒരു മീഡിയം ആയി കഴിഞ്ഞാൽ നമുക്ക് അതിനകത്ത് മസാല ചേർത്ത് പിന്നെ സോയാബീൻ ഇടാം. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഒരു ഒന്ന് സവാളയൊക്കെ ഒന്ന് കളറ് മാറി വന്നിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമ്മളിപ്പോൾ മസാല ഇടാം. അപ്പോൾ ആദ്യം നമ്മൾ മല്ലിപ്പൊടി ഇട്ടു, പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ടു. ഈ മല്ലിപ്പൊടി മഞ്ഞൾപ്പൊടി ഒന്ന് നമുക്ക് ഒന്ന് ചൂടാക്കി ആദ്യം എടുക്കാം. മല്ലിപ്പൊടി മഞ്ഞൾപ്പൊടി മല്ലിപ്പൊടി ആദ്യം ഇട്ടൊന്ന് ഇളക്കുന്നത് നല്ലത്. അപ്പോൾ ഓക്കെ, മല്ലി മഞ്ഞപ്പൊടിയും ഓക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള മസാലയൊക്കെ ഇടാം. അപ്പോൾ ഇനി മീറ്റ് മസാലയാണ്, മീറ്റ് മസാല ഇട്ടുന്നു. പിന്നെ ഗരം മസാല, പിന്നെ ചിക്കൻ പൊരിക്കുന്ന മസാലയാണ്, അതിൻ്റെ കുറച്ച് മതി, കുറച്ച് മതി, അധികം വേണ്ട, അത് കുറച്ച് മതി. പിന്നെ കുരുമുളക് പൊടി എല്ലാം ഇപ്പോൾ ആഡ് ചെയ്യാം. ഇനി ഇതെല്ലാം ഇട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. അടിപൊളി, സൂപ്പർ. ഇതെല്ലാം കൂടി അങ്ങ് വീണ ഈ മസാല എല്ലാം കൂടി എണ്ണയിലേക്ക് വീണപ്പോൾ ഒരു പ്രത്യേക സ്മെല്ല്. അറിയാലോ, മീറ്റ് മസാല, ഗരം മസാല, അതുപോലെ കുരുമുളക് പൊടി എല്ലാം കൂടി ആയപ്പോൾ സെറ്റായിട്ടുണ്ട് എന്തായാലും. ഇനി നമ്മളെ മെയിൻ സാധനം നമുക്ക് ഇതിനകത്തിടണം, അതാണ് നമ്മളെ സോയാബീൻ. സോയാബീൻ നമുക്കിതിനകത്തിടാം. ഓക്കെ, മസാല ഇട്ടു. നമ്മൾ മസാല എല്ലാം ഇട്ടപ്പോൾ അതിന് ശേഷം അധികം സമയമെടുത്തില്ല. ഇനി ഇത് ഡ്രൈ, ഈ ഇതിനകത്ത് കിടന്ന് ഡ്രൈ ആവണം. അതാണ് നമ്മളെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുന്നത്. എല്ലാം ഒരു വേവായി വരുന്ന സമയത്തേക്ക് നമ്മൾ ഇതെല്ലാം കറക്റ്റ് ഈ ഉള്ളിയും മസാലയും എല്ലാം കൂടി ഒരുമിച്ച് നമുക്കിതിനകത്ത് ഫ്രൈ ആയിട്ട് എടുക്കണം. ഓക്കെ, അതാണ് ഇതിൻ്റെ പരിപാടി. ആഹാ, എന്ത് ടേസ്റ്റാ ചേട്ടാ! കാണുമ്പോൾ തന്നെ ടേസ്റ്റ് നമുക്ക് മനസ്സിലാവൂലേ? ചില ഫുഡുകളൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിൽ പറയാറുണ്ട്. അപ്പോൾ എല്ലാം മസാലയെല്ലാം എല്ലായിടത്തേക്കും ഒന്ന് പിടിപ്പിക്കുക. ഇനി ഇവനെ ഫ്രൈ ആക്കി ഇങ്ങോട്ട് എടുക്കണം. ഇതിനകത്തുള്ള മസാലയൊക്കെ എല്ലാം ഈ സോയാബീനിൽ കയറി പിടിക്കണം. അതുവരെ നമ്മൾ ഇവനെ ഇട്ട് ഇളക്കണം. ഓക്കെ, അപ്പോൾ ഇനി തീ നമുക്ക് ഒരു മീഡിയം ഫ്ലെയിമിൽ മതി. അപ്പോൾ അത് കുറയ്ക്കാൻ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഇവനെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ആക്കിയെടുക്കണം. ആവട്ടെ. ഇതിലിപ്പോൾ ചിക്കൻ പൊരിക്കുന്ന മസാല നമുക്ക് നിർബന്ധമില്ല. ഞാനിപ്പോൾ ഇവിടെ ഉള്ള കാരണം കൊണ്ട് ഞാനത് ഇട്ടു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് നമുക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി, ഉണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിലും ടേസ്റ്റാണ്. അപ്പോൾ ഇവിടെ ഉള്ള കാരണം ഞാൻ ഇട്ടു എന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഇവ ഇവനെ ഒന്ന് അടച്ചു വെച്ചിട്ട് വേവിക്കാം. തുറന്ന് നോക്കാം. ഓക്കെ, തുറന്നിട്ട് നമുക്ക് ഇതിനകത്ത് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മൾ ഇപ്പോൾ ഒരു ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി നോക്കിയിട്ട് വേണമെങ്കിൽ പിന്നെയും ചെക്ക് ചെയ്തിട്ട് ഇട്ടാൽ മതി. അപ്പോൾ ഇപ്പോൾ ഇവിടെ ഒരു ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. ഈ സോയാബീനിൽ കുറച്ച് ഉപ്പിൻ്റെ അംശമുള്ള കാരണം കൊണ്ട് നമ്മൾ നോക്കിയിട്ട് ഇട്ടാൽ മതി. ഓക്കെ, അപ്പോൾ അത് ഒരു ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്.
ഇത് ഇളക്കിക്കൊണ്ടിരിക്കണം. കഴിഞ്ഞ പ്രാവശ്യം ഞണ്ട് റോസ്റ്റ് ഉണ്ടാക്കുമ്പോൾ ഒരു ആളെൻ്റെ അടുത്ത് ചോദിച്ചു, ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരുന്ന ഇളക്കിക്കൊണ്ടിരിക്കുന്നതൊരു ബോറല്ലേ എന്നൊക്കെ ചോദിച്ചു. പക്ഷേ ഇത് നമ്മൾ വെള്ളമൊഴിക്കാതെ ഡ്രൈ ആയിട്ട് ഫ്രൈ ആയിട്ട് എടുക്കുന്ന സാധനമല്ലേ. അപ്പോൾ ഇത് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. അടി ഇത് മസാല ഒന്നും അടി പിടിക്കാതെ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇത് ഇളക്കിക്കൊണ്ടിരിക്കണം. ഓക്കെ, അത് ശ്രദ്ധിക്കണം കേട്ടോ. ഇതെല്ലാം കൂടി ഫ്രൈ ആയിട്ട് വരും. നമ്മൾ ഡയറക്റ്റ് എണ്ണയിലിട്ട് ഫ്രൈ ആക്കല്ല, ഈ മസാല എല്ലാം ഇതിനകത്ത് പിടിപ്പിച്ച് ഇതിനെ ഈ മൊത്തം മസാല ഈ സോയാബീനിൽ കയറി പിടിക്കും. അതുവരെ നമ്മളിവനെ ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഈ നമ്മൾ ആദ്യം ചെയ്ത ഉള്ളി എല്ലാം ഫ്രൈ ആയിട്ട് വരും. അതുവരെ നമുക്കിവനെ ഇളക്കി ഫ്രൈ ആക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ ഇത്രയും നേരം ഇളക്കുന്നത് ഉപ്പിട്ടുണ്ട്. ആ ഉപ്പ് എല്ലായിടത്തും ഒന്ന് എത്തിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഇത്രയും നേരം ഇളക്കിയത്. അല്ലെങ്കിൽ നമുക്ക് കുറച്ച് നേരം ഇളക്കി അടച്ചു വെച്ചാൽ മതി. ഓക്കെ, നല്ല ക്ഷമയുള്ളവർക്ക് നല്ല ഫുഡ് എന്നാണ് കൈപുണ്യത്തിൻ്റെ ഐതിഹ്യം. അപ്പോൾ കുറച്ച് ക്ഷമയുണ്ടെങ്കിൽ നല്ല സ്വാദുള്ള ഫുഡുകൾ നമുക്ക് കഴിക്കാം. എല്ലാവരും പറയും കൈപുണ്യത്തിന് എന്താണ് ഒരു, എൻ്റെ അടുത്ത് ചോദിക്കുന്നവരോടൊക്കെ ഞാൻ പറയും എങ്ങനെയാണ് ഇത്രയും കൈപുണ്യമായിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറയും എനിക്ക് നല്ല ക്ഷമയുണ്ട്, അതുകൊണ്ടാണ് കൈപുണ്യം. ക്ഷമ തന്നെയാണ് എല്ലാ ഫുഡിൻ്റെയും കൈപുണ്യം. ഓക്കെ, പിന്നെ കറക്റ്റായിട്ട് അത് നോക്കി ഞാനിപ്പോൾ എടുത്ത മസാലയൊക്കെ കണ്ടില്ലേ, അത് നൂറ് ഗ്രാമിൻ്റെയാണ്. ആ മസാല ആ അളവിനനുസരിച്ച് എടുത്ത ഇത് ഇതുപോലെ ഞാൻ ചെയ്യുന്ന അതുപോലെ തന്നെ കിട്ടും നമുക്ക്. ഇനി ഇത് അടച്ചു വയ്ക്കാം, ഒന്ന് ഇളക്കി കൊടുക്കാം. ഇടയ്ക്ക് ഇടയ്ക്കൊന്ന് തുറന്ന് ഇള ഇളക്കി കൊടുക്കണം. അപ്പോൾ നമുക്ക് രണ്ട് മിനിറ്റ് കൂടും, രണ്ട് മിനിറ്റ് കൂടുമ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കണം. ഓക്കെ, അത് ശ്രദ്ധിക്കണം. പിന്നെ ഇതിൽ എരിവ് അധികം ഇട്ടിട്ടില്ല. എരിവ് ഇടാത്ത ഇവിടെ കുട്ടികളുള്ള കാരണം കൊണ്ടാണ്. നിങ്ങൾക്ക് എത്ര എരിവ് വേണ്ടിച്ചാൽ ആ എരിവ് അതിനനുസരിച്ച് ഇടാം. ഞാനിവിടെ ഞങ്ങളിവിടെ ആരും എരിവ് അധികം കഴിക്കുന്ന ആൾക്കാരല്ല, അതുകൊണ്ട് എരിവ് കുറച്ച് ഇട്ടിട്ടേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഇതിനകത്ത് മീറ്റ് മസാലയിലൊക്കെ എരിവുള്ളതാണ്. പിന്നെ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം എരിവുണ്ട്.
കൂടുതൽ എരിവ് വേണമെങ്കിൽ നിങ്ങൾക്ക് മുളക് പൊടി ചേർക്കാവുന്നതാണ്. കാശ്മീരി ചേർത്ത് നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പം അതൊന്ന് ശ്രദ്ധിക്കുക. നമ്മളിവിടെ കുട്ടികൾ കൂടുതൽ എരിവ് കഴിക്കില്ല, അതുകൊണ്ടാണത് ചെയ്യാത്തത്. പിന്നെ ആദ്യം ഉപ്പിട്ടായിരുന്നു, അപ്പോൾ കുറച്ച് കുറവുണ്ട്, നമുക്ക് കുറച്ചുകൂടെ ആഡ് ചെയ്യാം ഉപ്പ്. അത്രയും ഉപ്പിൻ്റെ ഒരു കുറവുണ്ട്, അപ്പോൾ അത് നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഒരു പരുവായി വരുന്നുണ്ട്, ശ്രദ്ധിച്ചാൽ അറിയാം നമ്മൾ ആ ഒരു കളറ് മാറി കുറച്ചൊരു ബ്രൗൺ ഷെയ്ഡിലേക്കായി മാറി വരുന്നുണ്ട്. ഇനി അധികം സമയമില്ല, ഇനി നമുക്കിത് ഇറക്കാറായി ഏകദേശം. അപ്പോൾ നമ്മൾ ആദ്യം നമ്മൾ ആഡ് ചെയ്ത സവാളയും ചെറിയ ഉള്ളിയും ഒന്നും ഇതിനകത്ത് നോക്കിയാൽ കാണില്ല, കാരണം എല്ലാം ഇതിൽ ലയിച്ച് അതിനോട് ചേർന്ന് ഇരിക്കുകയാണ്. അപ്പോൾ അതാണ് അതിൻ്റെ ടേസ്റ്റ്. നമ്മൾ ആദ്യം അത് ഫ്രൈ ആക്കി എടുക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് നമ്മൾ ആ സവാളയൊക്കെ ഇട്ട് ഒന്ന് പാകമായതിന് ശേഷം നമ്മൾ പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം ഇതിനകത്ത് ചേർത്തത്. ഇപ്പോൾ കണ്ടില്ലേ, ഇപ്പം എല്ലാം കറക്റ്റ് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അതാണ് നമ്മൾ ആദ്യം പറഞ്ഞത്. ഓക്കെ, നമ്മൾ ആദ്യമേ സവാളയും ഇതെല്ലാം ഫ്രൈ ആക്കി എടുത്ത് പിന്നെ നമ്മൾ ഇത് സോയാബീൻ ഇട്ട് ഇത്രയും ഫ്രൈ ആക്കി എടുക്കുമ്പോഴത്തേനും പിന്നെ ആദ്യം ചെയ്ത ആ സവാള ഇതെല്ലാം ലാസ്റ്റിലേക്ക് കരിഞ്ഞു പോകും. അപ്പോൾ അത് അങ്ങനെ ചെയ്താൽ പിന്നെ നമുക്ക് ഈ ഒരു ടേസ്റ്റ് കിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ എല്ലാം ഒരുമിച്ച് തന്നെ അങ്ങ് ചേർത്തത്. ഇപ്പോൾ ഈ ഇത് ഫ്രൈ ആവുകയും ചെയ്യും, അതിൻ്റെ കൂട്ടത്തിൽ ആ സവാളയെല്ലാം ഒരു പാകമായിട്ട് ടേസ്റ്റായിട്ട് കിട്ടും. അതൊന്ന് ശ്രദ്ധിക്കണം. നമ്മൾ എല്ലാവരും ആദ്യം സവാള ഫ്രൈ ചെയ്തിട്ടിടാമെന്ന് വിചാരിച്ചിട്ടിരിക്കരുത്. ഞാൻ കാണിച്ചു തന്ന അതുപോലെ തന്നെ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് അപ്പഴേക്കപ്പം ഇട്ട് സെറ്റാക്കി എടുക്കുക. ഓക്കെ, ഒന്ന് രണ്ട് മിനിറ്റ് അടച്ചേക്കാം. ഓക്കെ, നമുക്ക് തുറന്ന് ഇളക്കി കൊടുക്കാം. ഞാൻ പറഞ്ഞായിരുന്നു രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റ് കൂടുമ്പോൾ ഇളക്കണം എന്നുള്ളത് അറിയാമല്ലോ, മറന്നു പോകണ്ടാച്ചിട്ടാ ഇടയ്ക്കിടയ്ക്ക് പറയണത്. നമ്മൾ ഉണ്ടാക്കുന്ന സാധനം കറക്റ്റായിട്ട് നമുക്ക് കിട്ടണ്ടേ, അതിനായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഓക്കെ, നമുക്ക് ഏകദേശം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. കണ്ടാൽ നമുക്കറിയാം, കണ്ടോ എല്ലാം ഫ്രൈ ആയി, വെള്ളമെല്ലാം പോയി, എണ്ണയെല്ലാം തെളിഞ്ഞ് കണ്ടില്ലേ. ഇതാണ് അതിൻ്റെ പരുവം.
കണ്ട, അടിപൊളിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സമയത്ത് നമ്മൾ മല്ലിയില കാണിച്ചില്ലായിരുന്നോ, അത് നമുക്ക് ഇപ്പോഴാണ് ആഡ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്കത് ആഡ് ചെയ്യാം. കുറച്ച് മതി, ഒരു ചെറിയൊരു സ്മെല്ലിന് വേണ്ടിയിട്ട് കേട്ടോ, അധികമൊന്നും വേണ്ട, കുറച്ച് അതൊന്നിട്ടിട്ട് ഇളക്കാം. ഓക്കെ, ഇത് ഇവിടെ പിള്ളേരൊക്കെ പറയും കക്ക കക്ക ഫ്രൈ കഴിക്കണ പോലെ ഉണ്ട് എന്നൊക്കെ പറയും. ചെറിയ കക്ക ഫ്രൈ ഇല്ലേ, അതുപോലെ ഉണ്ട് എന്നൊക്കെ പറയും. നല്ല ടേസ്റ്റാണത്. നമ്മളൊരു അത്രയും ടേസ്റ്റിലാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതൊക്കെ വെറുതെ വാരി കഴിക്കും. എൻ്റെ ഭാര്യയൊക്കെ ഇത് വെറുതെ വാരി കഴിക്കും, അത്രയും ടേസ്റ്റാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് അതിൻ്റെ സെറ്റ്. ഓക്കെ, നമ്മൾ മല്ലിയില എല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊരു രണ്ട് മിനിറ്റ് കൂടി അടച്ച് വെച്ച് സാധനം ഇറക്കാം. അപ്പോൾ നമ്മൾ രുചികരമായ നമ്മളെ സോയാബീൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഒന്ന് നോക്കാം. ഓക്കെ, അടിപൊളി സെറ്റായിട്ടുണ്ട്. ഈ രീതിയിൽ നമുക്ക് ചെയ്തെടുത്ത സൂപ്പറായി. കണ്ടോ, എല്ലാം ഫ്രൈ ആയി. ഇതിലെ മസാല എല്ലാം, ഇപ്പോൾ മസാല ഒന്നും ഇല്ലേ കണ്ടില്ലേ, മസാല എല്ലാം കഴിഞ്ഞ് കണ്ടില്ലേ, എല്ലാം അതിനകത്ത് കയറി പിടിച്ചു. ഓക്കെ, മസാലയും സവാളയും എല്ലാം ഈ സോയാബീനിൽ കയറി പിടിച്ചു. ഇതാണ് നമ്മളെ ഫ്രൈ. ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ, അടിപൊളിയാണ്. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളെ ഫാമിലി സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് അടിപൊളി ഒരു സോയാബീൻ ഫ്രൈ ആണ്. അപ്പോൾ എല്ലാവർക്കും നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്തിട്ട് ഞങ്ങളെ സപ്പോ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഹായ്, ഇതാണ് സാധനം, സൂപ്പറായിട്ടുണ്ട്, കാണുന്നില്ലേ, അടിപൊളി. നാളെ കറക്റ്റ് ഫ്രൈ ആയി, എല്ലാം കറക്റ്റ് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇനി ഇവനെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം.